Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നത് ആ, ചേ- ചേറൂർ ഭാഗത്തുള്ള മഞ്ഞേങ്ങര ചീഞ്ഞിപ്പാറ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ കുറേ കാലം നമ്മൾ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യും കേട്ടോ. ബാക്കി വിവരങ്ങൾ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. വെള്ളച്ചാട്ടത്തേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ സഫ എന്ന് പറഞ്ഞ ഒരു ക്രഷറുണ്ട് പോലെ കോറിയുള്ള വഴി കൂടെ പോണ് ഇപ്പം നമ്മൾ. ഈ മഞ്ഞേങ്ങര കേട്ടോ സ്ഥലം, ചേറൂർ ഭാഗത്തുള്ള മഞ്ഞേങ്ങര. മുകളിലൊക്കെ നല്ല മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്, വന്ന് കാണാനൊക്കെ പറ്റിയ കുളിക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. പോകുന്ന വഴിയാണിത്. ഏ, നല്ല ചൂടും വെയിലൊക്കെ ഉണ്ട്. നമ്മുടെ ചെക്കന്മാരോടുണ്ട്. നല്ല കട്ടറോ കട്ടർ റോഡായിരുന്നു. ഏ, വന്ന വഴി നല്ല കട്ട് റോഡായതുകൊണ്ട് ഇങ്ങനെ നടന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ മുകൾക്ക്. ഈ മഞ്ഞേങ്ങര ഭാഗത്ത് ചോദിച്ചാൽ മതി, ചീഞ്ഞിപ്പാറ വെള്ളച്ചാട്ടം. ഏ, നല്ലൊരു ഏരിയയാണ് ഇവിടെ. അതിനും കൂടെ കിട്ടുന്നില്ല. ഗൈസ്, അപ്പൊ നമ്മള് നല്ല റബ്ബർ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ചുള്ളാണ്ട് എത്താൻ. മഞ്ഞേങ്കര ചോദിച്ചാൽ മതി ചീഞ്ഞിപ്പാറ വെള്ളച്ചാട്ടം എവിടെയെന്ന്. അപ്പൊ ഇങ്ങനെ കറക്റ്റ് ഒരു വഴി പറഞ്ഞുതരും. ഉം. അപ്പൊ ഇങ്ങനെ പോന്നാ മതി. ഗൈസ്, അപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഓഫ് റോഡ് വണ്ടിയിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ കുറച്ച് അടങ്ങേറാവും. അനുഭവം വെച്ച് പറയാണ്. ഓഫ് റോഡിൽ റോഡ് വണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ നടക്കേണ്ടി വരും നമ്മൾ നടക്കണ മാതിരി. നമ്മളെ ഇടതുവശത്ത് ഫുള്ള് ചുറ്റിനും റബ്ബർ തോട്ടാട്ടോ. ഏഹ് നല്ല റബ്ബറിന്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ചെക്കന്മാരുടെ അവിടെ നിൽക്കണ്.
കെട്ടുക.
നല്ല കാറ്റും നല്ല തണുപ്പുള്ള റോട്ടും കൂടെയാണ് ഗായ്സ് നമ്മൾ കടന്നു പോകുന്നത്. ഏ, മഞ്ഞേങ്ങര പാ മഞ്ഞേങ്ങര വെള്ളച്ചാട്ടം, അതായത് ചീഞ്ഞിപ്പാറ.
ഏത്?
നല്ല അടിപൊളി ഏരിയയാണ് കാണാനും. ചീ ചീച്ചിപ്പാറ കേട്ടോ, സോറി, ഇതിനകത്തേക്ക് ചീഞ്ഞിപ്പാറ എന്നാ പറഞ്ഞിരുന്നത്. ഇറങ്ങണോ? സോ ഗൈസ്, ഇനി നമ്മളൊരു മൂന്നാല് വളവ് ചുരം മാറ്റി റോട്ടും കൂടെയാണ് കയറാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടുന്ന് മൂന്ന് ലോറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സൈഡായതാണ് ഗൈസ്. ഇതാണ് അപ്പോൾ നമ്മൾ പോകാനുള്ള റോഡ്. ഫുൾ ഇന്റർലോക്കിങ് ചെയ്തിട്ടുണ്ട്, ഒരു ചുരം മാതിരിയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് എല്ലാ വിവരങ്ങളും കാണിച്ചു തരാം. റോഡ് കാണുന്ന പോലത്തെ ഇനിയുണ്ടല്ലോ.
അപ്പോൾ ഗൈസ്, ഇവിടെ എത്തുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെയാണ് വന്നാൽ മതി, നമുക്ക് പോകാനുള്ള സ്ഥലം. ഏഹ് ആ റോഡ് മുഴുവനില്ല, ഒരു മൂന്ന് വളവ് വളയുമ്പോൾ ഒരു ചെറിയ സ്ഥലമുണ്ട്, അതിൽക്കൂടെ ഇങ്ങനെയാണ് പോരലാണ് ഗൈസ്. അപ്പോൾ വെള്ളം ഈ എത്രത്തോളം സ്പീഡ് ഉണ്ടോയെന്ന് അറിയില്ല, ചാട്ടത്തിന്റെ സ്പീഡും നമുക്ക് എത്രത്തോളം അറിയില്ല. രണ്ട് ദിവസം വെയിലൊക്കെ ആയിരുന്നു. നമുക്ക് ഇപ്പോഴാണ് ഈ സ്ഥലത്തിന്റെ ലൊക്കേഷനും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അയച്ചത്. അപ്പോൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവർ ഈ ഐഡിയ നോക്കിയിട്ട് ഫോളോ ചെയ്യുക. ഇങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മോട് കാര്യങ്ങൾ അറിയിക്കുക. ഗൈസ്, നമ്മൾ നമ്മളെ സൈറ്റിലേക്ക് എത്തി. വെള്ളത്തിന്റെ ഫോയ്സ് ഒക്കെ വളരെ കുറവാണ്. നമ്മോട് എന്ത് തോന്നുന്നത്, നമ്മളല്ലേ വെള്ളച്ചാട്ടം ഉണ്ടാക്കണ്ടേ. ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതാണ് ചീഞ്ഞിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ സ്ഥലം. എന്താണ് ചീഞ്ഞിപ്പാറ അല്ല, സോറി, ചീച്ചിപ്പാറ. അപ്പൊ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത നിർബന്ധം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ വന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ. നല്ല അടിപൊളി ഏരിയ ആണ്. അപ്പൊ ഗൈസ്, നമ്മള് പറഞ്ഞിട്ടൊരു കാര്യമില്ല, കാരണം രണ്ടു ദിവസം മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ വെള്ളത്തിന് ശക്തിയും വോയിസൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഏ, വെള്ളമൊക്കെ കുറവാണ്. ഏതായാലും വരുന്ന റോഡും റോഡും എല്ലാം അടിപൊളി ഏരിയ ആണ്. എന്തായാലും വരിക, ഏ, കാണാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്.
അപ്പൊ നമ്മള് ചീഞ്ഞി ചീച്ചിപ്പാറയുടെ അതിമനോഹരമായ കാഴ്ചകളിലൂടെ കടന്നു വന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും അടുത്ത വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ അടിക്കാൻ മറക്കരുത്. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.